ഡ ടിപ്പു, ആ ഷംന നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തേ? നീ ഇത്രക്ക് ചീപ്പായി പോയല്ലോ. നിരാശ കാമുകന്മാരെ പാട്ടും കൂത്തും നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. നിന്നെപ്പോലുള്ളവർ ചതിച്ച കാമുകിമാരുടെ കണ്ണീരും കഥകളും അതൊന്നും ആരും ഇവിടെ അറിയുന്നില്ല. അതുപോലൊരു പെണ്ണിന്റെ കണ്ണീര് കണ്ടിട്ടാ ഞാനിപ്പോ വരുന്നത്, അതും നീ കാരണം.
എന്നാ പിന്നെ നീ അങ്ങോട്ട് കെട്ടറാ.
ഷംന,
നീ ടിപ്പുവിനെ കണ്ടോ?
കണ്ടു, ഞാൻ അവനെ ശരിക്കും കണ്ടു. നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്താ അവൻ്റെ മനസ്സ്.
മരണം ഒരു നിഴലായി എൻ കൂടെയുണ്ടല്ലോ, അതുപോൽ എന്നുയിരായി നീ കൂട്ടുവന്നിടുമോ? വേറെ ഒരു കൂട് അത് തേടി പോകല്ലേ, ആറടി മണ്ണ് അതിൽ ചേർന്നിടും മുമ്പേ. മരണം ഒരു നിഴലായി എൻ കൂടെയുണ്ടല്ലോ. മറ്റൊരാൾക്ക് വേണ്ടി പണ്ട് നിൻ സ്നേഹം നൽകി കൊതി പൂണ്ട് അവൻ വിട്ടുപോയ കഥയുണ്ട്, നീ ഏകയായി ചതികൊണ്ട്.
ആ ഷംന, എനിക്ക് ക്യാഷിന് കുറച്ച് അത്യാവശ്യമുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ?
മറ്റൊരാൾക്ക് വേണ്ടി പണ്ട് നിൻ സ്നേഹം നൽകി കൊതി പൂണ്ട് അവൻ വിട്ടുപോയ കഥയുണ്ട്, നീ ഏകയായി ചതികൊണ്ട്. അതിലേറെ തന്നിടാം സ്നേഹം, നിൻ കൂടെ നിന്നിടാൻ മോഹം. അതിലേറെ തന്നിടാം സ്നേഹം, നിൻ കൂടെ നിന്നിടാൻ മോഹം. മരണം ഒരു നിഴലായി എൻ കൂടെയുണ്ടല്ലോ, അതുപോൽ എന്നുയിരായി നീ കൂട്ടുവന്നിടുമോ?
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാ.
എന്തേട്ടാ?
നിനക്ക് ഇവനറിയോ?
ആ, അറിയാം.
ആരാ നിന്റെ
എൻ്റെ ലവറാ.
ലവറോ?
ഉം. എന്തേ?
ഒന്നുമില്ല, പൊക്കോ. രണ്ടു ദിവസമായി മോള് ഭക്ഷണം കഴിച്ചിട്ട്. മോളും ഇവിടുത്തെ കുട്ടിയും.
ആ, മനസ്സിലായി. കുട്ടികളാവുമ്പോൾ അങ്ങനെ പലതും ഉണ്ടാവും. അതൊക്കെ നിങ്ങളിപ്പോൾ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കാനുണ്ടോ? പോവാൻ പറ വാപ്പാ.
മോളെ.
പെണ്ണെ നീയൊന്ന് നോക്ക്, കരയാതെ വാക്കൊന്നു കേൾക്ക്. നീ കാത്തിരിക്കുന്നതാർക്ക്? അവൻ വന്നിടില്ലെന്നതോർക്ക്. പെണ്ണെ നീയൊന്ന് നോക്ക്, കരയാതെ വാക്കൊന്നു കേൾക്ക്. നീ കാത്തിരിക്കുന്നതാർക്ക്? അവൻ വന്നിടില്ലെന്നതോർക്ക്.
The person you are calling is currently busy. Please.
നിൻ മനസ്സിനുള്ളിലെ ഇഷ്ടം അവൻ കാണാതെ പോയി കഷ്ടം. നിൻ മനസ്സിനുള്ളിലെ ഇഷ്ടം അവൻ കാണാതെ പോയി കഷ്ടം. മരണം ഒരു നിഴലായി എൻ കൂടെയുണ്ടല്ലോ, അതുപോൽ എന്നുയിരായി നീ കൂട്ടുവന്നിടുമോ? വേറെ ഒരു കൂട് അത് തേടി പോകല്ലേ, ആറടി മണ്ണ് അതിൽ ചേർന്നിടും മുമ്പേ. മരണം ഒരു നിഴലായി എൻ കൂടെയുണ്ടല്ലോ, അതുപോൽ എന്നുയിരായി നീ കൂട്ടുവന്നിടുമോ?
ഒരു പെണ്ണ് ജീവിതത്തിൽ ആത്മാർത്ഥമായി ഒരാളെ മാത്രമേ സ്നേഹിക്കൂ. അതെത്ര തേച്ചാലും മായ്ച്ചാലും മനസ്സിൽ നിന്ന് പോവില്ല.